Kavita Gold and Diamonds. Choose your special.
Thootha Bhagavathi ക്ഷേത്രത്തിൽ അഞ്ചു വർഷമായി നിലനിൽക്കുന്ന രുദ്രാക്ഷം മരം വെട്ടി നശിപ്പിച്ചതായി പരാതി. ക്ഷേത്രം രക്ഷാസമിതി അംഗങ്ങളാണ് ഇത് സംബന്ധിച്ച് ആരോപണമുന്നയിച്ചത്.
Thootha Bhagavathi ക്ഷേത്രത്തിൽ അഞ്ചു വർഷമായി നിലനിൽക്കുന്ന രുദ്രാക്ഷമരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അറിവില്ലാതെ വെട്ടി നശിപ്പിച്ചെന്നാണ് ക്ഷേത്രം രക്ഷാസമിതി അംഗങ്ങളുടെ പരാതി. കുട്ടികളുടെ സുരക്ഷയ്ക്കായി സമീപത്തൊരുക്കിയ വേലിയും നശിപ്പിച്ചതായി ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഇതു സംബന്ധിച്ച് ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും ഇവർ ആരോപിക്കുന്നു.
ക്ഷേത്രങ്ങളിൽ വളരെ അപൂർവമായിട്ട് കാണുന്ന ഒരു മരമാണ് ഈ രുദ്രാക്ഷ മരം. വളരെ ഐശ്വര്യപൂർണമായിട്ടുള്ള ഒരു വൃക്ഷമാണത്. അതിനെ ഇവിടുത്തെ സാമൂഹ ദ്രോഹികളാണ് വെട്ടി. ഇത് അടുത്ത് ഇവിടെ ഒരു ബോർഡ് വെച്ചിരുന്നു, ആരും കണ്ടിരുന്നില്ല. ഇപ്പം അത് ഒരു നോക്കുമ്പോൾ അവിടെ വെട്ടി ഇതാക്കി കാണാനുണ്ട്. അപ്പോൾ അത് കൽപ്പിച്ചു വിട്ടിട്ട് അത് വെട്ടി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന തൈ, പൂവ് ഉള്ള തൈകളും മറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെട്ടി നശിപ്പിച്ചിട്ട് ഈ കാലൊക്കെ ചവിട്ടി തകർത്ത് ഇവിടെ ഒരു ഒരു ഈ ക്ഷേത്രത്തിനോട് വിദ്വേഷമുള്ള കക്ഷികളാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഇതിനോട് ക്ഷേത്രത്തിൽ വിശ്വസിക്കുന്ന ഒരു ആരും ചെയ്യുന്നൊരു കാര്യമല്ല ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെ ശക്തമായിട്ട് ഈ നാട്ടുകാരൊക്കെ കൂടിയിട്ട് എതിർക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇതിന് നിയമ നടപടികളുമായിട്ട്.
മുമ്പും ഇതുപോലുള്ള സംഭവങ്ങൾ ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും കുറ്റക്കാരെ കണ്ടെത്താൻ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ക്ഷേത്രം രക്ഷാസമിതി ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോൾ ഇതിനെതിരെ നടപടി ഉണ്ടാവണം. ഈ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങളതിന് എവിടെ മറ്റോ പോകാനും തയ്യാറാണ്. അത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. കൃഷ്ണരാജ സാറിന് ഞങ്ങളത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ഒരു മരം ക്ഷേത്രത്തിൽ നിന്നോ അല്ലെങ്കിൽ തൊടി, നമ്മളെ തൊടിയിൽ നിന്ന് വെട്ടുമ്പോൾ തന്നെ അതിനോട് നമ്മൾ തെറ്റ് പറഞ്ഞിട്ട് വേണം വെട്ടാൻ. ക്ഷേത്രത്തിലാവുമ്പോൾ ഇവരല്ലല്ലോ, ക്ഷേത്രം എക്സിക്യൂട്ടീവ്സ് അതിൻ്റെ മുകളിലുള്ള ആൾക്കാരുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, തന്ത്രിയോട് ചോദിക്കാം എന്താണ് നമുക്ക് തിരുമേനി ചെയ്യാൻ പറ്റാന്ന്. തന്ത്രി അതിനുള്ള പരിഹാരം, നമ്മളൊക്കെ കേട്ടാൽ അങ്ങനെയാണ്, അതിനുള്ള പരിഹാരം ചോദിച്ച് തെറ്റും മാപ്പും പറഞ്ഞ് വേറെ തെയ്യ് വെച്ചിട്ട് വേണം ഇങ്ങനെ ശല്യമുള്ളത് വെട്ടാൻ.